അന്നേരം ഇതാ. അത് അടുത്ത ശിഷ്യനാ ആയില്ലേ? രണ്ടാൾ കിടക്കാം. അഞ്ഞു പോയി പോയേക്കോ. ഓനാ കിടക്ക്.
രണ്ടാളെ ഉറക്കി കിടത്തി.
ആടെ കിടക്ക്, കിടക്ക്. ഇല്ലടാ, മൂക്ക് കൂടി, മൂക്ക് കൂടി. യാതി നോക്കണേ. ആ, അത് തന്നെ. വന്നിട്ടടാ അത്താ മന്നെ. ഇനി പേടിക്കണ്ട, യാവും. ശവാസനം. ആ, ടൈറ്റ് പിടി. ശ്വാസം ടൈറ്റ് പിടി. ശ്വാസം ടൈറ്റ് പിടി. ശ്വാസം ഇനി തലാത്തടാ. ആ, ശ്വാസം ടൈറ്റ് പിടി. ടൈറ്റ് പിടിക്ക്. ടൈറ്റ് പിടിച്ചാ. ടൈറ്റ് പിടി. മെല്ലെ പിടി. ടൈറ്റ് പിടി. മെല്ലെ അങ്ങനെ പിടി. അങ്ങനെ ആക്കരുത്. ടൈറ്റ് പിടിച്ചിട്ട് മൂക്ക് കൂടിയാ, മൂക്ക് കൂടിയേ. ടൈറ്റ് പിടി. ടൈറ്റ് പിടിച്ചാ. വെള്ളം അനക്കറ്, വെള്ളം അനക്കറേ. ശ്വാസം മുറുക്കെ പിടിക്കണേ. ശ്വാസം മുറുക്കെ പിടിക്കണേ. കൈ, കൈ, കൈ വെച്ച. കൈ നേരെ പിടി. ശ്വാസം ടൈറ്റ് പിടി, ടൈറ്റ് പിടി. ശ്വാസം ടൈറ്റ് പിടിച്ചാ, ടൈറ്റ് പിടിച്ചാ. ആ, കാലനക്കണ്ട, കാലനക്കണ്ട. വെള്ളം, വെള്ളം അനക്കണ്ട. ശ്വാസം ടൈറ്റ്. നെഞ്ഞിലേക്ക് വരട്ടെ, നെഞ്ഞിലേക്ക് വരട്ടെ. ടൈറ്റ്, ടൈറ്റ് പിടി. നെഞ്ഞിലേക്ക് വരട്ടെ, നെഞ്ഞിലേക്ക് വരട്ടെ. വരട്ടെ, വരട്ടെ, വരട്ടെ. ആയില്ല, ആയില്ല. ശ്വാസം വന്നില്ല. ടൈറ്റ് പിടി. ഇനി ഉറങ്ങല്ല. ശ്വാസം പിടിക്കാതെയോ? ശ്വാസം പിടിക്കാണ്ട് അതിൽ മൂക്ക് കൂടി പിടിച്ചാ. ടൈറ്റ് പിടിക്ക്. ടൈറ്റ് പിടിച്ചില്ല. ആ. അങ്ങനെ. ആ കാലങ്ങനെ പോന്തണം. കാല് വെള്ളത്തിൽ പൊന്തി കഴിഞ്ഞാൽ ഓക്കെ. കാല് ശ്വാസം അതുവരെ ടൈറ്റ് പിടിക്കണം. ടൈറ്റ് പിടി, ടൈറ്റ് പിടി, ടൈറ്റ് പിടി, ടൈറ്റ് പിടിച്ചാ, ടൈറ്റ് പിടി, ടൈറ്റ് പിടി, ടൈറ്റ് പിടി, ടൈറ്റ് പിടിക്കടാ, ടൈറ്റ് പിടിക്കടാ. ശ്വാസം മുറുക്കെ പിടി, ശ്വാസം മുറുക്കെ പിടി, പിടിക്ക്, പിടിക്ക്, പിടിക്ക്. എടുത്ത് കാല് താണ്ടാൾ. ശ്വാസം ടൈറ്റ് പിടിച്ചാ, ടൈറ്റ് പിടി. ആ, ഞാൻ പിടിക്കൂലേ?
ഇല്ല, ഇല്ല, ഇല്ല. ഒന്നുകൂടി, ഒന്നുകൂടി.
ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, അനക്കണ്ട, അനക്കണ്ട, കാല് അനക്കണ്ട, അനക്കണ്ട. ശ്വാസം ടൈറ്റ് പിടിച്ചോ. എന്നാലേ ഇനി ആദ്യം മുങ്ങാണ്ട് നടക്കും.
ഓൻ കിടന്നു, ഓൻ കിടന്നു. വിളിച്ചിടല്ലേ? ഓ, കുറച്ച് അടുപ്പിക്ക്, ഇങ്ങോട്ട് അടുപ്പിക്കണം. പോട്ടെ. ആ, മതി മതി. ശ്വാസം ടൈറ്റ് പിടിച്ചോണേ. മൂക്കും കൂടി തന്നെ, മൂക്കും കൂടി ടൈറ്റ് പിടിച്ചാ. നെഞ്ഞിലേക്ക് പറ്റേ, നെഞ്ഞിലേക്ക് പറ്റേ. ശ്വാസം ടൈറ്റ് പിടി, വിടേ ചെറു. ആയാ, ഇനി മെല്ലെ വിട്, പിടിക്ക്. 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 പിടിക്ക്, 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 പിടിക്ക്. ഇല്ല, പോകുന്നില്ല. ആ, ശരിക്കും പിടി, പിടിക്ക്, പിടിക്ക്. ശ്വാസം മുറുക്കെ പിടി. ആ, ആയില്ലേ? എങ്ങനെ? ശ്വാസം നീ നെഞ്ഞിലേക്ക് വന്നില്ലേ? ഇനി മെല്ലെ വിട്, പിടിക്ക്. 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 വാ വാ, ആവൂല. ഇനി സ്ഥിരം വേണം കേട്ടോ. ശരിക്കും പിടിച്ചാ ഇല്ല. ആ, മുറുക്കെ പിടിച്ചേ. ആ. ഓളോ, ഓളോ, ഓളോ.
ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ ഇങ്ങനെ വന്നിട്ട്
ടൈറ്റ് പിടി, ടൈറ്റ് പിടിക്കാതെ മെല്ലെ വിട്ടാ, മെല്ലെ വിട്ടാ, മെല്ലെ വിട്ടാ. അനക്കണ്ട, കാലനക്കണ്ട.
ഇങ്ങനെ മുങ്ങിട്ട് പൊങ്ങി വന്ന്, പിന്നെ ഇങ്ങനെ പൊങ്ങി വന്ന്.
കാലനക്കണ്ട, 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 കാലനക്കണ്ട. ടൈറ്റ് പിടി. കാല കാത്. ആ, ഞാൻ പിടിച്ചേ, വാ. ആ, കാല. ഞാൻ വാ. നീക്കി കഴിഞ്ഞാ പിന്നെ മൂന്ന്. ഇല്ല. ശ്വാസം ടൈറ്റ് പിടിക്കണേ. ശ്വാസം ശരിക്കും നെഞ്ഞിനെ.